മരിച്ചാൽ ഈ ഫോട്ടോ പത്രത്തിൽ കൊടുക്കണം, പിന്നെ ഫ്ലക്സിൽ വെക്കേണ്ട ഫോട്ടോ ഇതാണ്. മരണമെന്നത് സത്യമാണ്, അത് ഏത് നിമിഷം വേണമെങ്കിലും കടന്നു വരാം. എന്നാൽ തൻ്റെ മരണം മുൻകൂട്ടി കണ്ടുകൊണ്ട് സഹോദരിയുടെ മകൾ 26-കാരി സ്നേഹ അന്ന ജോസ് പറഞ്ഞ വാക്കുകളെ പറ്റി ഇപ്പോൾ സ്നേഹയുടെ വിയോഗം കഴിഞ്ഞതിന് പിന്നാലെ ബന്ധു ഷാജി കെ മാത്തൻ എഴുതിയ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. ക്യാൻസർ ബാധിച്ചാണ് 26-കാരി സ്നേഹ അന്ന ജോസ് മരണപ്പെടുന്നത്. നിറഞ്ഞ ചിരിയോടെയാണ് സ്നേഹ തൻ്റെ ഈ അസുഖത്തെ നേരിട്ടത്. പലപ്പോഴും തൻ്റെ രോഗത്തെക്കുറിച്ച് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യാറുണ്ട്. ചികിത്സാ രീതികളും അതിനുള്ള മരുന്നുകളുമൊക്കെ മനസ്സിലാക്കും. അതേക്കുറിച്ച് അപ്പനോട് സംസാരിക്കുകയും ചെയ്തു. വസ്തുവിറ്റോ കടം വാങ്ങിയോ ഈ ചികിത്സകൾ നടത്തണം. രോഗം മാറി ജോലിയിൽ കയറിയാൽ കടങ്ങളെല്ലാം വീട്ടാം. സ്നേഹയുടെ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ ആയിരുന്നെങ്കിലും രോഗം പിടിമുറുക്കി മരണം കീഴടക്കി. മരിച്ചാൽ പത്രത്തിൽ കൊടുക്കേണ്ട ഫോട്ടോയും ഫ്ലക്സിൽ വെക്കേണ്ട ഫോട്ടോയുമൊക്കെ മുൻകൂട്ടി പറഞ്ഞിട്ടാണ് സ്നേഹ യാത്രയായത്. പുതിയ സെറ്റ് ഉടുപ്പിക്കണമെന്നും ചുറ്റും റോസാപ്പൂക്കൾ വേണമെന്നും സ്നേഹ പറഞ്ഞതായിട്ടാണ് ഇപ്പോൾ ബന്ധു ഒരു കുറിപ്പിൽ കുറിക്കുന്നത്. 2 തവണ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയിട്ടും സ്നേഹയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായില്ല. ഇനി തിരിച്ചു വരില്ലെന്നുറപ്പായതോടെ സ്നേഹത്തിന്റെ അവസാന ആഗ്രഹങ്ങളെക്കുറിച്ച് പറയുകയായിരുന്നുവെന്നും ഷാജി പറയുകയാണ്. എഞ്ചിനീയറിംഗ് പഠനം അവസാന വർഷം എത്തിയപ്പോഴാണ് സ്നേഹയുടെ അസുഖം തിരിച്ചറിഞ്ഞത്. രോഗബാധിതയായിട്ട് പോലും സ്നേഹ പരീക്ഷയിൽ 90%-ലധികം മാർക്ക് നേടി. വസ്തുവിറ്റോ കടം വാങ്ങിയോ തന്നെ ചികിത്സിക്കാൻ അവൾ വീട്ടുകാരോട് പറഞ്ഞു. ജോലി കിട്ടുമ്പോൾ വീട്ടാമെന്ന ആത്മവിശ്വാസം സ്നേഹയ്ക്കുണ്ടായിരുന്നു. മജ്ജ മാറ്റിവെക്കലിന് പിന്നാലെ ജീവിതം വീണ്ടും പഴയ പോലെയായി. ആഗ്രഹിച്ച ജോലി സ്നേഹ സ്വന്തമാക്കി. പക്ഷേ 2.5 വർഷം കഴിഞ്ഞതോടെ അതേ അസുഖം വീണ്ടും സ്നേഹയെ തേടിയെത്തി. രണ്ടാമതും മജ്ജ മാറ്റിവെച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇപ്പോൾ വൈറലായ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഈ ഫോട്ടോ വേണം പത്രത്തിൽ കൊടുക്കുവാൻ. ഇതെൻ്റെ സ്നേഹമോൾ, എൻ്റെ സഹോദരി ഷീജയുടെ ഒരേ ഒരു മകൾ. സ്നേഹ എന്ന പേര് തിരഞ്ഞെടുത്തത് ഞാനായിരുന്നു. പേരുപോലെ തന്നെ സ്നേഹവും അച്ചടക്കവും വിനയവും ഉള്ളവൾ. 10ാം തരം വരെ പഠനത്തിൽ മെല്ലെപ്പോക്ക്. പിന്നീട് അവൾ സ്വപ്നം കാണുവാൻ തുടങ്ങി. 11, 12 മികച്ച മാർക്കുകൾ. എഞ്ചിനീയറിംഗ് അവസാന വർഷം എത്തുമ്പോൾ അസുഖബാധിതയായിട്ടും 90%-ലധികം മാർക്ക്. അവളെ പിടികൂടിയ അസുഖം ചെറുതല്ല എന്നറിഞ്ഞിട്ടും അവൾ പുഞ്ചിരിച്ചു. ഗൂഗിളിൽ കയറി മരുന്നുകളും ചികിത്സകളും മനസ്സിലാക്കി അപ്പനോട് പറഞ്ഞു, വസ്തുവിറ്റോ കടം വാങ്ങിയോ എന്നെ ചികിത്സിക്കാമോ? ജോലി കിട്ടുമ്പോൾ ഞാൻ വീട്ടാം. അങ്ങനെ മജ്ജ മാറ്റിവെച്ചു. ശേഷം അവൾ സ്വപ്നം കണ്ട ചെറിയ ജോലിയിൽ കയറി ചെറു ചിരികളുമായി സന്തോഷം പങ്കിട്ടു പോന്നപ്പോൾ 2.5 വർഷത്തിന് ശേഷം അവളെ തേടി വീണ്ടും അതേ അസുഖമെത്തി. ചില ക്യാൻസർ ഇങ്ങനെയാണ്. രണ്ടാമതും മജ്ജ മാറ്റിവെച്ചു. അവൾക്കായി എല്ലാ ചികിത്സകളും ചെയ്തു. ഇന്നിപ്പോൾ എല്ലാം വിഫലം. ഇനിയും കുറച്ച് ആഗ്രഹങ്ങൾ ബാക്കിയുണ്ട്. പത്രത്തിൽ കൊടുക്കേണ്ടതായ ഫോട്ടോ ഇതായിരിക്കണം. ഫ്ലെക്സ് വെക്കുകയാണെങ്കിൽ ഈ ഫോട്ടോ തന്നെ വേണം. പുതിയ സെറ്റ് ഉടുപ്പിക്കണം. ചുറ്റും റോസാ പൂക്കൾ വേണം. ഇനി ഞങ്ങൾക്ക് ചെയ്തു തീർക്കാൻ നിന്റെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ മാത്രം. ധാരാളം മെസ്സേജുകളും വിളികളും വരുന്നതിനാൽ വ്യക്തമായ ഒരു പോസ്റ്റ് ഇടുകയാണ്. ഫോൺ എടുക്കുവാൻ പലപ്പോഴും കഴിയാറില്ല, ക്ഷമിക്കുക.
News desk Karma News.